ഹായ് ഗായ്സ്, എന്റെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ജിമ്മിലാണ്. ഇതിന്റെ പേരാണ് ഫിറ്റ് ജോണി. അപ്പോൾ ഇത് എന്റെ ചാച്ച.
ഗായ്സ്, ഇത് കിണറാണ്. ഏ, ഉരുളി പോലത്തെ കിണറാണ്. ഇവിടെ നല്ല രസമാണ് കാണാൻ. നമ്മളിനി ഉള്ളിലത്തെ കാഴ്ചകൾ കാണാൻ പോവാ. ഇവിടെ എക്സസൈസ് ചെയ്യണ മെഷീൻസ് കൂടാതെ ഇവിടെ ഗെയിംസ് ഗെയിംസ് ഒക്കെ കളിക്കാൻ സൗകര്യമുണ്ട്. എന്റെ ചാച്ചു ദിവസം പോണ ജിമ്മാണ്. ഇന്നൊരു ദിവസം എന്നെയും കൂടെ കൊണ്ടുപോയതാണ് ഇവിടെയൊക്കെ കാണാന്. ഞാൻ അവിടെയൊക്കെ ഓടിക്കളിച്ച് പിന്നെ എനിക്ക് മെഷീനിൽ കയറാൻ പറ്റുന്ന മെഷീനിലൊക്കെ ഞാൻ കയറി. ഇത് ഇതൊരു ഗെയിമാണ്. ഇതിന്റെ പേരൊന്നും അറിയില്ല, എന്റെ ചാച്ചൂനാണ് അറിയാ. ഗായ്സ്, അപ്പോ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ട്രെഡ്മില്ല് കണ്ടു ഞാൻ. ഇവിടെ ജിമ്മിന്റെ മിഷൻസ് അല്ലാതെ കുറെ ഗെയിംസും ഉണ്ട്. ഏ, ഈ ഗെയിമിന്റെ പേരാണ് ലുഡോ. ഞാനിത് എനിക്ക് കളിക്കാനൊന്നും പറ്റുന്നില്ല, എന്നാലും ഞാൻ കളിച്ചു നോക്കാണ്. നമ്മള് ബോളാണ് ഇത്. നമ്മൾ ഇതുമ്മ ഇരിക്കും. വേറെ സാധാ ബോളാണ് ഇത്. ചെസ്സാണ്. ആദ്യത്തെ കുഞ്ഞു കുട്ടികൾ കളിക്കുന്നത്. ഗായ്സ്, ഇവിടെ ഷട്ടിൽ ബാറ്റ് കളിക്കുന്നുണ്ട്. വേറെ സ്ഥല വേറെ സ്ഥലത്ത് സൈക്കിൾ ഓടിക്കുന്നുണ്ട്. അതുപോലെ ട്രെഡ്മിൽ അടി ഏ, ഓടിക്കുന്നുണ്ട്. അതുപോലെ അതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. എന്റെ ചാച്ചു വരുന്ന ജിം അടിപൊളി ജിമ്മാണ് ഗായ്സ്. ഇവിടെ വരുന്നവർക്ക് മസിൽ കൂട്ടാനും വെയിറ്റ് കുറയ്ക്കണവർക്ക് വെയിറ്റ് കുറയ്ക്കാനും വെയിറ്റ് കൂട്ടുന്നവർക്ക് കൂട്ടാനും അതുപോലെ ഇവിടെ നന്നായി എൻജോയ് ചെയ്യാനും പറ്റും. അങ്ങനത്തെ ഒരു അടിപൊളി ജിമ്മിക്കാണ് എന്റെ ചാച്ചു വരാനുള്ളത്. ഈ ജിമ്മിന്റെ പേരാണ് ഫിറ്റ് ജോണി. ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. എല്ലാവരും ജിമ്മിലൊക്കെ പോയി ബോഡി ഫിറ്റ് ആക്കൂ. Okay, bye.